മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ അന്വേഷണം ചർച്ചയാക്കാൻ പ്രതിപക്ഷം. നിയമസഭയിൽ വിഷയം ഉന്നയിക്കാനാണ് തീരുമാനം. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന് പണം ലഭ്യമാക്കാൻ സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്തെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. മുഖ്യമന്ത്രി വിഷയത്തിൽ മറുപടി പറയണമെന്നും ആവശ്യപ്പെടും. ഇതിനിടെ കമ്പനി നിയമം ലംഘിച്ചതിന് വീണയ്ക്ക് എക്സാലോജിക് സൊല്യൂഷൻസ് ലിമിറ്റഡിനും കർണാടകയിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പിഴ ചുമത്തിയതിന്റെ രേഖകൾ പുറത്തുവന്നിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ അറിയിക്കാതെ കമ്പനിയുടെ ആസ്ഥാനം മാറ്റിയെന്ന് കാണിച്ചാണ് രണ്ട് ലക്ഷം രൂപ പിഴയിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് ആർ ഒ സി പിഴ ചുമത്തിയത്. കൂടാതെ Exalogic C M R L ഇടപാടിൽ അടിമുടി ദുരൂഹതയെന്ന് ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നു. ഇടപാട് വിവരം സി എം ആർ എൽ മറച്ചുവെച്ചുവെന്നും വിശദമായ അന്വേഷണം വേണമെന്നും ആർ ഒ സിയുടെ പ്രാഥമിക റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ടാണ് വിഷയത്തിൽ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് വഴിതെളിച്ചത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.